ലീഗ് അനുകൂലികൾ, ലീഗ് വിരോധികൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രഖ്യാപനമുണ്ട് അവർക്ക്. എല്ലാത്തും തൊട്ടാ പറയും, അതിന് മുന്നിൻ്റെ പേരുണ്ടാവും. പറഞ്ഞവരൊക്കെ പറഞ്ഞത് സൗഹാർദ്ദവും സമത്വവുമാണ്. രാഷ്ട്രീയക്കാരും പലരും പറഞ്ഞതൊക്കെ അങ്ങനെ നിലക്ക് തന്നെയാണ്. മതവും നമ്മുടെ മതവും പറയുന്ന ആ നിലയ്ക്ക് തന്നെയാണ്. എല്ലാവരും സാഹോദര്യത്തോടു കൂടെ ഒറ്റക്കെട്ടായിട്ട് ഒരേ ചിന്തയിൽ ജീവിക്കണമെന്നാണ്. അതിനേറ്റവും ഉയർത്തിപ്പിടിക്കുന്നത്, ആ ആദർശം ഉയർത്തിപ്പിടിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. പരിചയപ്പെട്ടവർക്കൊക്കെ അറിയാം, അതതിൻ്റെ വസ്തുതയാണ്. ഉള്ളും പുറവും ഒന്നിച്ച് ഒരുപോലെ ആ ആശയം അവതരിപ്പിക്കുകയും പ്രവർത്തകരെ സജ്ജമാക്കുകയും ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥമായി നടത്തുന്നത് ഇവിടെ സമസ്തയാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർ പരസ്പരം ഭിന്നിച്ചുകൊണ്ടാണല്ലോ പ്രവർത്തിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ മറ്റൊരു രാഷ്ട്രീയത്തിന് ഒരുത്തൻ ഭരണമാണെങ്കിൽ മറ്റോ പ്രതിപക്ഷമാവും. അതുകൊണ്ട് അവരും ഒന്നിക്കണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ഫാസിസത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കുറ്റം പറയുന്നുണ്ട്, അതിനെ തുരത്താൻ ഒന്നിക്കുന്നില്ല, അതല്ല ഭിന്നിപ്പ്. അപ്പൊ അതുകൊണ്ട് തിരിച്ച് നമ്മൾ പറയുന്നു, രാഷ്ട്രീയക്കാരാദ്യം ഇത്തരം വിഷയത്തിലൊക്കെ ഒന്ന് ഒന്നിച്ചാൽ നമ്മുടെ നാട് രക്ഷിക്കാം. ഞാൻ ഉപദേശിക്കല്ല, എന്നെ സിദ്ദീഖിനെ പോലത്തെവരൊക്കെ ഇവിടെ ഉണ്ട്, നമ്മൾ പറയുന്നത്. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഈ ചാനൽ കാലാണല്ലോ സമസ്ത ലീഗ് അനുകൂലികൾ, ലീഗ് വിരോധികൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രഖ്യാപനമുണ്ട് അവർക്ക്. എല്ലാത്തും തൊട്ടാ പറയും, അതിന് മുന്നിൻ്റെ പേരുണ്ടാവും. അങ്ങനെ ഒന്നില്ല. സമസ്തക്ക് പറയാൻ വിഷയങ്ങൾ വേറെ തന്നെ ഒരുപാടുണ്ടല്ലോ. പിന്നെ ലീഗിനെ അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ പോകേണ്ട ആവശ്യമില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ജനങ്ങളോട് പറയാൻ പറ്റിയ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അത് പറയുക, ജനങ്ങൾ ഉപദേശിക്കുക, ഇസ്ലാമിന്റെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവരെയും ഒന്നായി കാണാൻ പറ്റിയ ഹൃദയങ്ങൾ ജനങ്ങളിൽ സൃഷ്ടിക്കുക, ഇത്തരം പ്രവൃത്തികളാണ് സമസ്തക്ക് ചെയ്യാനുള്ളത്. പിന്നെ ഇതെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ ആ സൗഹാർദ്ദം പറയുന്നത് പോലെ തന്നെ ഇപ്പൊ ഈ സ്റ്റേജിൽ രാഷ്ട്രീയക്കാരെല്ലാവരും ഉണ്ട്. നമ്മുടെ മേഖലയിലൊക്കെ തന്നെ അങ്ങനെയാണ്. രാജ്യം ഭരിക്കുന്നവർ ആരായിരുന്നാലും അവരോട് നമ്മൾക്ക് ബന്ധപ്പെടേണ്ടി വരും, വേണ്ടേ? ബന്ധപ്പെടണം. അത് ഇപ്പം നമ്മളെ കേരളത്തെ സംബന്ധിച്ചോളം ഇടതുപക്ഷം ഭരിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് അവരോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവർ പ്രതിഷേധിക്കേണ്ട കാര്യങ്ങൾ, അതിനും അവർ ബന്ധപ്പെടണമല്ലോ, അനുകൂലിക്കേണ്ട കാര്യങ്ങളും ബന്ധപ്പെടണം. അതാര് മാറി വന്നാലും ശരി, ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ കാര്യത്തിൽ വളരെ നീതിനിഷ്ഠമായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പം ഭരിക്കുന്ന ഇടതുപക്ഷമാണെങ്കിൽ ഇടതുപക്ഷത്തിനോട് കാര്യങ്ങൾ പറയാറുണ്ട്, വലതുപക്ഷമാണെങ്കിൽ അതിനോട് കാര്യങ്ങൾ പറയാറുണ്ട്. ഇടതുപക്ഷത്തോട് പറയുന്നത് വലതുപക്ഷത്തിന് പറ്റാതാവുന്ന നമ്മൾ കുറ്റക്കാരല്ലല്ലോ.
തങ്ങൾ അങ്ങനെ വല്ലാതെ പറഞ്ഞാലെന്നാണ് വിഷയം ഒന്ന്. ഇനി വലതുപക്ഷ ഭരണത്തിൽ വരികയാണെങ്കിൽ അവിടെയും തങ്ങൾ ഇടപെട്ട് പറയും. ആ കൂട്ടത്തിൽ തങ്ങളെ പിന്നിൽ ഉമർ ഫൈസി ഉണ്ടാവും, അതേത് ഭാഗത്താണെങ്കിലും, അത്രയേ ഉള്ളൂ. ഇതിനെ ചാനലുകാർ കടന്നിട്ട് പിന്നെ എന്താ പറയുക, അപ്പോൾ പറയാ വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ലീഗ് വിരോധം, ലീഗ് അനുകൂലം. എന്തെന്ത് ലീഗ്? ലീഗ് മാത്രമല്ല, UDF-ൽ ഇതാ എൻ്റെ വളരെ സ്നേഹിതനാണ് സദ്ദീഖ്, നിങ്ങൾ MLA. അങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധാ, അതൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ പറയുന്ന വിഷയങ്ങൾ നമ്മുടെ ന്യൂനപക്ഷത്തിന് മുസ്ലിങ്ങൾക്കൊക്കെ വേണ്ട. ഇപ്പൊ നമ്മളെ മദ്രസ സമയം മാറ്റും ഒരു വിഷയം വന്നിരുന്നു. അത് ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് സമയം മാറ്റാൻ ശ്രമം നടന്നിരുന്നു. ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്, പ്രതിഷേധിച്ചു, അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചു. അതുപോലെ പല കാര്യങ്ങൾ വരുമ്പോൾ അനുകൂലിക്കേണ്ടതിന് അനുകൂലിക്കും, പ്രതികൂലിക്കേണ്ടതിന് പ്രതികൂലിക്കുന്നല്ലാതെ ഒരു രാഷ്ട്രീയവും സമസ്തക്കില്ല. സമസ്ത പലപ്പോഴും തുറന്നു പറഞ്ഞ സംഗതിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് വെറുതെ സമസ്തയുടെ മേൽ കുതിര കയറരുത്. അതിന് നമ്മുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന, നേരത്തെ സലാം ബാക്കി ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പോലും ചിലരാണെങ്കിലും അവർ വഴി തെറ്റിക്കൊണ്ട് പോകുന്നുള്ളതാണ്. അതൊക്കെ മാറ്റി എല്ലാ നിലക്കും രാഷ്ട്രീയക്കാരും മറ്റ് മതങ്ങളും ഒക്കെ എത്ത് വ്യത്യസ്തമായാലും അവരോടൊക്കെ ഒരുമിച്ച് കഴിയണം എന്ന സന്ദേശമാണ്, ഒരുപോലെ പെരുമാറണമെന്ന സന്ദേശമാണ് സമസ്ത കൊടുക്കാനുള്ളത്. അത് ആവർത്തിച്ച് പറയുകയാണ്. അത് നിങ്ങൾക്ക് ഈ സന്ദേശയാത്രയിൽ തന്നെ, തങ്ങളുടെ സന്ദേശയാത്രയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആരെയും അകറ്റി നിർത്താതെ എല്ലാവരെയും അകന്നു പോയവരെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊന്നും നടത്തിയിട്ടുണ്ട്. കുറെയൊക്കെ അകന്നു പോയവരൊക്കെ അടുപ്പിച്ചു. ഈ യാത്രയിൽ എല്ലാവരും അടുത്തു. ആ നിലക്ക് തന്നെയാണ് പോകേണ്ടത്. ആ നിലക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടക്കും.